ജീവിതത്തിലെല്ലായ്പ്പോഴും സന്തോഷം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും കിട്ടിയ സന്തോഷം നഷ്ടപ്പെടാതെ സജീവമായി നിലനിൽക്കണമെന്ന് താല്പര്യപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. എപ്പോഴാണ് കിട്ടിയ സന്തോഷം നഷ്ടപ്പെടുക എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വ്യത്യസ്ത കാരണങ്ങളാൽ നമുക്ക് കിട്ടിയ സന്തോഷം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വ്യത്യസ്ത കാരണങ്ങളാൽ നമുക്ക് സന്തോഷം കൈവരാതിരിക്കാനും സാധ്യതയുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു മനോഭാവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഓർത്തു നോക്കുക. ജീവിതത്തിലെ കഴിഞ്ഞുപോയ തൊട്ടു മുമ്പുള്ള അല്ലെങ്കിൽ തൊട്ട് കഴിഞ്ഞ സമയങ്ങളിലുള്ള ഏതെങ്കിലും ഒരു നിമിഷത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു സമയത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു സന്ദർഭത്തെക്കുറിച്ച് നമ്മൾ വിചാരിക്കുന്നത് വല്ലാത്തൊരു ദുഷിച്ച നിമിഷം, വല്ലാത്തൊരു നശിച്ച നിമിഷം, വല്ലാത്തൊരു പ്രയാസം നൽകിയ സന്ദർഭം, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സന്ദർഭം, മനസ്സിൽ വിചാരിക്കാൻ തീരെ ആഗ്രഹിക്കാത്ത താല്പര്യമില്ലാത്ത അനുഭവം, സന്ദർഭം, സമയം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും സന്ദർഭങ്ങൾ, എന്നിങ്ങനെയുള്ള ഏതെങ്കിലും സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ എങ്കിൽ നിർബന്ധമായും നമ്മൾ പേടിക്കേണ്ടതുണ്ട്. സന്തോഷത്തെ കവർന്നു തിന്നാൻ ആ സാഹചര്യം, ആ സന്ദർഭം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മനോഭാവം, അത്തരത്തിലുള്ളൊരു അനുഭവം കൃത്യമായും കാരണമാകും. വീണ്ടും ആലോചിക്കാം നമ്മുടെ ജീവിത അനുഭവങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക്, ജീവിത സന്ദർഭങ്ങളിലേക്ക്. പലപ്പോഴും വൈകുന്നേരം നമ്മൾ ഓർക്കാറുണ്ട്, ഇന്നലെ വൈകുന്നേരം വല്ലാത്തൊരു വൈകുന്നേരമായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും രാത്രികളിൽ നമ്മൾ ഓർമ്മിക്കാറുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലെ ഇതേ ദിവസം രാത്രി വല്ലാത്തൊരു രാത്രിയായിരുന്നു, ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ മാസം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം, അല്ലെങ്കിൽ ഒരു 2 വർഷം മുമ്പ്, 5 വർഷം മുമ്പ്, അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിലെ, കഴിഞ്ഞ സമയങ്ങളിലെ, കഴിഞ്ഞ സന്ദർഭങ്ങളിലെ, സാഹചര്യങ്ങളിലെ ഏതെങ്കിലും ഒരു അനുഭവത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു സന്ദർഭത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുക എന്നാണ് മുകളിൽ പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, അങ്ങനെ ഒരു മനോഭാവത്തിൽ നമ്മൾ മുട്ടി നിന്നാൽ, തട്ടി നിന്നാൽ, ഉറപ്പിച്ചു പറയാം, നമ്മുടെ ജീവിതത്തിൽ എത്ര നമ്മൾ പണിപ്പെട്ട് മുന്നോട്ട് പോയാലും പ്രയാസപ്പെട്ടാലും പരിശ്രമിച്ചാലും ശ്രദ്ധിച്ചാലും സന്തോഷം പടികടന്ന് കയറി വരില്ല. സന്തോഷം നഷ്ടപ്പെടാനും പിടിവിട്ട് അകന്നു പറന്നു പോകാനും കാരണമാകും. അതെങ്ങനെയാണ് വിശദീകരിക്കാം. അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഏതെങ്കിലും മറ്റൊരു കാരണം കൊണ്ട് നമുക്ക് സന്തോഷം കൈവരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ അതിനിടയിലാകും ആ വില്ലൻ കടന്നു വരിക. ആ മഹാ നശീകരം പിടിച്ച ഓർമ്മ, ചിന്ത, വിചാരം, ആലോചന കയറി വരിക. അപ്പോൾ ഇപ്പോൾ കിട്ടിയ സന്തോഷം പടികടന്നു പോകും. സന്തോഷം എന്നത് നമ്മളൊക്കെ പല രീതിയിൽ അനുഭവിക്കുന്ന ആളുകളാണ്. സന്തോഷമെന്നത് നമ്മളൊക്കെ വ്യത്യസ്ത തരത്തിൽ ആസ്വദിക്കുന്നവരാണ്, അനുഭൂതി കൊള്ളുന്നവരാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സന്തോഷം കൈവന്ന വേളയിൽ, ഏതെങ്കിലും ഒരു സന്തോഷം ലഭിച്ച സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ ഒരു മുൻകാല വിചാരം, ഒരു മുൻകാല ആലോചന, കഴിഞ്ഞുപോയ ഒരു സന്ദർഭത്തെക്കുറിച്ച്, അനുഭവത്തെക്കുറിച്ചുള്ള ഒരു വിഷമം പിടിച്ച, അയ്യോ ഓർക്കാൻ വയ്യ, അത് ഓർക്കുമ്പോൾ പ്രയാസം തോന്നുന്നു എന്ന രീതിയിലുള്ള ഒരു ഓർമ്മ കടന്നു വന്നാൽ തീർച്ചയായും ഇപ്പോൾ വന്ന ഈ സന്തോഷത്തെ അത് കൊന്നുകളയും. അതിനെ കത്താൻ വിടില്ല, അതിനെ പ്രഭ പരത്താൻ വിടില്ല, സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് ലയിക്കാൻ വിടില്ല, പടിക്ക് പുറത്ത് നിർത്തും. ഇതൊരു മഹാവില്ലനാണ്. സന്തോഷം കടന്നു വരാൻ അനുവദിക്കാതെ, അല്ലെങ്കിൽ കടന്നു വന്ന സന്തോഷത്തെ കത്താൻ അനുവദിക്കാതെ, നിലനിൽക്കാൻ അനുവദിക്കാതെ വില്ലൻ വേഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു മഹാശത്രുവാണ് മോശം ഓർമ്മകൾ, നാശം പിടിച്ച വിചാരങ്ങൾ, പ്രയാസം കൊളുത്തിവിടുന്ന ആ ആലോചനകൾ, കഴിഞ്ഞുപോയത് ഓർക്കാൻ വയ്യ, വിചാരിക്കാൻ വയ്യ, ചിന്തിക്കാൻ വയ്യ, അത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ വില്ലനാണ്. ആ വില്ലൻ സന്തോഷത്തെ കടന്നു വരാൻ അനുവദിക്കില്ല. കടന്നു വരുന്ന പുതിയ പുതിയ ഏതെങ്കിലും സന്തോഷമുണ്ടെങ്കിൽ അതിനെ പ്രഭ പരത്താനും അതിനെ അനുഭവിക്കാനും വിടില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അത്തരം മോശപ്പെട്ട നാശം പിടിച്ച ഓർമ്മകൾ, വിചാരങ്ങൾ, ആലോചനകൾ സമ്മാനിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാം. അത്തരം അനുഭവങ്ങൾ സമ്മാനിക്കുന്ന സന്ദർഭങ്ങളിൽ ടച്ച് ചെയ്യാതിരിക്കാം. അത്തരം ഓർമ്മകൾ വാരി വിതറുന്ന ആലോചനകൾ, ചിന്തകൾ കത്തിച്ചു വിടുന്ന അനുഭവങ്ങളിൽ ബന്ധപ്പെടാതിരിക്കാം, പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടാതിരിക്കാം എന്നത് മാത്രമേ അതിന് പരിഹാരം.
ആ പരിഹാരക്രിയ നമ്മൾ അവലംബിക്കണം, നമുക്ക് വേണ്ടി തന്നെ അവലംബിക്കണം, നമുക്ക് വേണ്ടി തന്നെ സ്വീകരിക്കണം. അല്ലാതിരുന്നാൽ സംഭവിക്കുന്നത് ഏതൊരു സന്തോഷം വേറെ കടന്നു വന്നാലും നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. സന്തോഷത്തെ പടിക്ക് പുറത്ത് നിർത്തും, സന്തോഷം കടന്നു വരാൻ പോലും വിടില്ല. കടന്നു വരുന്ന സന്ദർഭത്തിലാവും ഈ വിചാരം കടന്നു വരിക. പോക്കനെ പോക്കാൻ പീക്കൻ എന്ന് പറഞ്ഞ പോലെ, തൽക്കാലം ഒരു രസത്തിന് പറഞ്ഞതാണ്, പോക്കനെ പോക്കാൻ പീക്കൻ. സന്തോഷത്തെ പോക്കിക്കളയാൻ മറ്റൊരു ഒരു വില്ലൻ. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷത്തെ തച്ചുകെടുത്തുന്ന, സന്തോഷം കടന്നു വരാതിരിക്കാൻ മെനക്കെടുന്ന വില്ലൻ ആലോചനകൾ, വില്ലൻ വിചാരങ്ങൾ, വില്ലൻ ഓർമ്മകൾ ഒരിക്കലും ആലോചിക്കാൻ കഴിയാത്ത, അത് വേണ്ടായിരുന്നു, അത് വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു സാഹചര്യം എന്നൊക്കെയുള്ള ഒരു ചുറ്റുപാട് നമുക്ക് ഉണ്ടെങ്കിൽ നിർബന്ധമായും അത് ഒഴിവാക്കാനുള്ള, അത് തേച്ച് മാച്ച് കളയാനുള്ള വഴികൾ നമ്മൾ തന്നെ മനസ്സാ റെഡിയാക്കേണ്ടതാണ്. പിന്നീടോ അത്തരം അനുഭവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, സന്ദർഭങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ പറഞ്ഞത്, സന്തോഷം വീണ്ടും വീണ്ടും കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന, ലഭിക്കണമെന്ന് കൈവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ നമ്മൾ എങ്കിൽ, അതുപോലെ കടന്നു വന്ന കൈവന്ന സന്തോഷം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നമ്മൾ എങ്കിൽ, ജീവിതത്തിൽ നമ്മളായിട്ട് മോശം വിചാരങ്ങൾ ഉണ്ടാക്കി വെക്കരുത്, മോശം ഓർമ്മകൾ, ബാഡ് മെമ്മറീസ് ഉണ്ടാക്കി വെക്കരുത്. അതുണ്ടാക്കി വെച്ചാൽ ഇത് രണ്ടും നടക്കില്ല, സന്തോഷം വരില്ല, വന്ന സന്തോഷം നിലനിൽക്കില്ല. നിങ്ങളെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ ഉള്ളത്? ഓർത്തു നോക്കൂ. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ ഉള്ളത്? ഓർമ്മകൾ നിങ്ങൾ പങ്കുവെക്കുക, ആലോചനകൾ കമൻ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീണ്ടും വീണ്ടും സന്തോഷങ്ങൾ കടന്നു വരട്ടെ. കടന്നു വന്ന സന്തോഷങ്ങൾ എപ്പോഴും എപ്പോഴും കത്തിപ്രകാശിച്ചു നമ്മുടെ ജീവിതം പ്രഭാപൂരിതമാകട്ടെ. സന്തോഷങ്ങൾ കടന്നു വരാതിരിക്കാനും കടന്നു വന്ന സന്തോഷത്തെ തച്ചുകെടുത്താനും കാരണമാകുന്ന മോശം അനുഭവങ്ങൾ, ബാഡ് മെമ്മറീസ് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കാം. സന്തോഷത്തിൻ്റെ കൂടെ നിൽക്കാം, ഒപ്പം നിൽക്കാം.